നമസ്കാരം. ലോക രാഷ്ട്രീയത്തിന്റെയും സൈനിക ശക്തിയുടെയും സമവാക്യങ്ങൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ലോകശക്തികളുടെ പട്ടികയിൽ ഇന്ത്യ അതിശക്തമായി മുന്നോട്ട് കുതിക്കുന്നു. മറുവശത്ത് ആ വളർച്ചയിൽ അസൂയ പൂണ്ട് ഉറക്കം നഷ്ടപ്പെട്ട് അതിർത്തിയിൽ പുതിയ കളികൾ കളിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് ചൈനയാണ്. അവരുടെ ഓരോ ചുവടുവെപ്പും ഇന്ന് ലോകം അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. എന്നാൽ ഒരു സത്യം അവർ ഓർക്കണം, china ഒരു തന്ത്രം മനസ്സിൽ കണ്ടാൽ അതിന്റെ മറുതന്ത്രം മാനത്ത് തയ്യാറാക്കി കാത്തിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് ഇന്ത്യ. ചൈനയുടെ മനസ്സിലെ തന്ത്രം ഇന്ത്യൻ മാനത്ത് മിന്നലാക്രമണം പോലെ പ്രതിഫലിക്കും. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ താഴ്വരയിലെ രക്തരൂഷിതമായ ഏറ്റുമുട്ടൽ, ആ മുറിവുകൾ ഉണങ്ങും മുമ്പ് ടിബറ്റിലെ തന്ത്രപ്രധാനമായ പാങ്കോങ് തടാകത്തിന്റെ തീരത്ത് നിന്നും ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയെ തകർക്കാൻ ചൈനയുടെ പുതിയ അതീവ രഹസ്യമായ തന്ത്രം, ഒരു കൂറ്റൻ സൈനിക പ്രതിരോധ സമുച്ചയം. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൈനീസ് സൈന്യം ഇന്ത്യൻ അതിർത്തിയിൽ അവരുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള തുടർച്ചയായതും പ്രകോപനപരവുമായ ശ്രമങ്ങളെയാണ് അടിവരയിടുന്നത്. നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടക്കുമ്പോൾ പോലും china തിരക്കിട്ട് പണിയുന്ന ഈ സമുച്ചയത്തിൽ എന്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഇന്ത്യൻ സൈന്യത്തിന്റെ കണ്ണ് വെട്ടിച്ച് ചൈനീസ് നേതൃത്വം മനസ്സിൽ കണ്ട ആ തന്ത്രം എന്താണ്? നമുക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. എന്ത് ചെയ്താലും ഇന്ത്യയുടെ മുന്നേറ്റത്തെ തടയാനോ ഇന്ത്യയെ ഒന്ന് തൊടാൻ പോലുമോ അവർക്ക് സാധിക്കില്ല. ചൈനീസ് നീക്കങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒ എസ് I N T വിഭാഗവും യു എസ് ആസ്ഥാനമായുള്ള സ്പേസ് ഇന്റലിജൻസ് ദാതാവായ വിൻഡോറും പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളാണ് ചൈനയുടെ രഹസ്യങ്ങളെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. പാങ്കോങ് തടാകത്തിന്റെ കിഴക്കനറ്റത്താണ് ഈ വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ സ്ഥലം രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷം നടന്ന ഗാൽവാൻ വാലിയിൽ നിന്ന് ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്റർ അകലെയാണ്. നമുക്ക് ഈ സമുച്ചയത്തിന്റെ ഘടന പരിശോധിക്കാം. ഇത് കേവലം ഒരു താൽക്കാലിക താവളമല്ല, മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിൽ ലക്ഷ്യമിട്ടുള്ള സ്ഥിരമായ ഒരു പ്രതിരോധ കേന്ദ്രമാണ്. അത്യാധുനിക കമാൻഡ് ആൻഡ് കൺട്രോൾ കെട്ടിടങ്ങൾ ഇത് മേഖലയിലെ മുഴുവൻ സൈനിക നീക്കങ്ങളെയും തത്സമയം നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും കഴിവുള്ള ഒരു യുദ്ധ കേന്ദ്രമാണ്. വിവര വിശകലനത്തിനും ദ്രുത പ്രതികരണത്തിനും വേണ്ടിയുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. വിശാലമായ ബാരക്കുകൾ, വൻതോതിലുള്ള സൈനികരെ സ്ഥിരമായി വിന്യസിക്കാൻ ശേഷിയുള്ള താമസ സൗകര്യങ്ങൾ. ഇത് ഇനി ഏത് കാലാവസ്ഥയിലും വൻ സൈന്യത്തെ എൽ എ സിക്ക് അടുത്ത നിലനിർത്താൻ china പദ്ധതിയിടുന്നുണ്ട്. ഇതിന്റെ സൂചനയാണിത്. വാഹന ഷെഡുകൾ, യുദ്ധോപകരണ സംഭരണശാലകൾ, ആധുനിക യുദ്ധോപകരണങ്ങളും സൈനിക വാഹനങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള കേന്ദ്രങ്ങൾ, കനത്ത മഞ്ഞുവീഴ്ചയെയും കഠിനമായ കാലാവസ്ഥയും അതിജീവിച്ച് എപ്പോഴും സജ്ജരായിരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണിത്. അതുപോലെ തന്നെ റഡാർ സ്ഥാനങ്ങൾ, ഇന്ത്യൻ സൈന്യത്തിന്റെ ഓരോ ചലനവും നിരീക്ഷിക്കാൻ ശേഷിയുള്ള ശക്തിയേറിയ റഡാർ സംവിധാനങ്ങൾ, ഇന്ത്യൻ വ്യോമസേനയുടെ നീക്കങ്ങളെ മുൻകൂട്ടി അറിയാനുള്ള ചൈനയുടെ ഡെസ്പറേറ്റ് ആയ ശ്രമമാണിത്. ഈ നിർമ്മാണങ്ങൾ എല്ലാം സൂചിപ്പിക്കുന്നത് ചൈനയുടെ മനസ്സിൽ ഇപ്പോഴും ഇന്ത്യക്കെതിരെ ഒരു യുദ്ധതന്ത്രം പുകയുന്നുണ്ട് എന്നാണ്. അവർ സമാധാന ചർച്ചകളിൽ ഏർപ്പെടുമ്പോഴും അവരുടെ യഥാർത്ഥ ലക്ഷ്യം അതിർത്തിയിൽ അവരുടെ സൈനിക ശക്തി ഉറപ്പിക്കുകയും ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഈ സമുച്ചയത്തിൽ ഏറ്റവും ഭീഷണി ഉയർത്തുന്ന ഘടകം പ്രതിരോധ വിദഗ്ധരെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന മൂടിവെച്ച മിസൈൽ വിക്ഷേപണ സ്ഥാനങ്ങളാണ്.
എവിടെയാണ് ചൈനയുടെ തന്ത്രം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുന്നത്. ഈ വിക്ഷേപണ കേന്ദ്രങ്ങളുടെ രൂപകൽപ്പന അതീവ ബുദ്ധിപരമാണ്. സ്ലൈഡിംഗ്, അതായത് പിൻവലിക്കാവുന്ന മേൽക്കൂരകൾ. യു എസ് ആസ്ഥാനമായിട്ടുള്ള ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ ആൽസോഴ്സ് അനാലിസിസ് പറയുന്നതനുസരിച്ച് ഈ ഹാച്ചുകളുള്ള മേൽക്കൂരകൾ ലോഞ്ചറുകൾ മറഞ്ഞിരിക്കാനും സംരക്ഷിക്കപ്പെടാനുമാണ് അനുവദിക്കുന്നത്. അതേസമയം ആവശ്യാനുസരണം ഹാച്ചുകൾ തുറന്ന് വെടിവെക്കാനും സാധിക്കും. ടി ഇ എൽ വാഹനങ്ങൾക്കായുള്ള ഇടം. മിസൈലുകൾ വഹിക്കാനും ഉയർത്താനും വെടിവെക്കാനും കഴിയുന്ന ട്രാൻസ്പോർട്ട് എറക്ടർ ലോഞ്ചർ, അതാണ് ഈ ടി ഇ എൽ വാഹന. ആ വാഹനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ഓരോ സ്ഥലവും നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്തും രണ്ട് ടി ഇ എൽ വാഹനങ്ങളെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. എച്ച് ക്യു നയന്റെ സാധ്യത. ഈ സ്ഥാനങ്ങളിൽ ചൈനയുടെ ദീർഘദൂര H Q nine surface to air missile സംവിധാനം സജ്ജീകരിച്ചിരിക്കാനാണ് സാധ്യത. റഷ്യൻ എസ് ത്രീ ഹൺഡ്രഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതും നൂതന റഡാർ ട്രാക്കിംഗ് ഗൈഡൻസ് സംവിധാനങ്ങളുള്ളതുമായ എച്ച് ക്യു നയൻ ഇന്ത്യൻ വിമാനങ്ങൾക്കും മിസൈലുകൾക്കും ഒരു വലിയ ഭീഷണിയാണ് china ഉദ്ദേശിക്കുന്നത്. ഓൾ സോഴ്സ് അനാലിസിസ് വിദഗ്ധർ കണ്ടെത്തിയ മറ്റൊരു നിർണായകമായ വിവരം എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗങ്ങളെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുമായി ബന്ധിപ്പിക്കുന്ന വയർഡ് ഡാറ്റ കണക്ഷൻ ഇൻഫ്രാസ്ട്രക്ചറാണ്. ഇത് ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനക്ഷമതയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നു. ചൈനീസ് നേതൃത്വം അവരുടെ മനസ്സിൽ ഒരു സൈനിക ഭൂപടം വരയ്ക്കുമ്പോൾ ഇന്ത്യയുടെ മറുപടി മാനത്ത് എപ്പോഴേ തയ്യാറായി കഴിഞ്ഞു. ചൈനീസ് സമുച്ചയത്തിന് നേരെ എതിർവശത്തായി വെറും അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ന്യോമ വിമാനത്താവളം. ഇന്ത്യ ഈ വ്യോമത്താവളം അതിവേഗം നവീകരിച്ചു. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ചിലവഴിച്ച് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളങ്ങളിൽ ഒന്നാക്കി ഉയർത്തി. ഈ വിമാനത്താവളം നവീകരിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത് china ഈ നീക്കങ്ങൾ തുടങ്ങുന്നതിന് മുമ്പാണ്. അതായത് ചൈനയുടെ ഓരോ നീക്കവും ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധർ മുൻകൂട്ടി കണ്ടിരുന്നു. എച്ച് ക്യു നയനെ നേരിടാൻ ഇന്ത്യയുടെ പക്കൽ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് പോലെയുള്ള ലോകോത്തര നിലവാരമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഫാൽ, സുഖോയ് പോലെയുള്ള അത്യാധുനിക യുദ്ധ വിമാനങ്ങളുമുണ്ട്. china എച്ച് ക്യു നയൻ സജ്ജമാക്കുമ്പോൾ ഇന്ത്യയുടെ വ്യോമസേന അതിലും ശക്തമായ പ്രതികരണത്തിനാണ് ഒരുങ്ങിയിരിക്കുക. china ഒരു തന്ത്രം മനസ്സിൽ കണ്ടാൽ അതിന്റെ മൂന്നിരട്ടി കരുത്തുള്ള ഒരു മറുതന്ത്രം ഇന്ത്യയുടെ മാനത്ത് മിന്നിമറയും എന്നതിൽ സംശയമേ ഇല്ല. ഈ രഹസ്യ നിർമ്മാണങ്ങളുടെ യഥാർത്ഥ കാരണം ചൈനയുടെ അസൂയയും ഭയത്തിന്റെയും രാഷ്ട്രീയമാണ്. ഇന്ത്യ ഇന്ന് ലോകത്ത് നേടുന്ന ഓരോ സാമ്പത്തിക, നയതന്ത്ര, സൈനിക വിജയം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് ഒരു വെല്ലുവിളിയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കുതിപ്പ്, അതായത് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥയായി നമ്മുടെ ഇന്ത്യ മാറിയത് ചൈനീസ് വിപണിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ജി ട്വന്റി, ബ്രിക്സ് പോലെയുള്ള ആഗോള വേദികളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിച്ചതും ഏഷ്യയിലെ മേൽക്കോയ്മയിൽ ചൈനയ്ക്കുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. അതുമാത്രമല്ല, ആത്മനിർഭർ ഭാരത് പ്രതിരോധ രംഗത്ത് ഇന്ത്യ കൈവരിക്കുന്ന സ്വയം പര്യാപ്തത ചൈനയുടെ സൈനിക ഭീഷണികളെ ഫലപ്രദമായി നേരിടാനുള്ള ഇന്ത്യയുടെ ശേഷി വർദ്ധിപ്പിച്ചു. നയതന്ത്ര തലത്തിൽ സൗഹൃദപരമായ സമീപനം കാണിക്കുമ്പോൾ പോലും അതിർത്തിയിൽ ആയുധപ്പുര ഒരുക്കുന്ന ചൈനയുടെ ഈ ഇരട്ടത്താപ്പ് നയം അവരുടെ ആന്തരികമായ അരക്ഷിതാവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അവർ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പോലും അതിർത്തിയിൽ തങ്ങളുടെ സൈനിക ശക്തി ഉറപ്പിക്കാനുള്ള ഒരു മറ മാത്രമാണ്.
ചൈനയുടെ മനസ്സിലെ തന്ത്രങ്ങൾ ഇന്ത്യയെ തകർക്കാനോ പിന്നോട്ട് വലിക്കാനോ ഉള്ളതാണ്. എന്നാൽ അവർ മനസ്സിലാക്കണം, ഇന്ത്യ ഒരു പഴയ രാജ്യമായിരുന്നുവെങ്കിൽ ഇത് സാധിക്കുമായിരുന്നു. ഇത് പുതിയ ഇന്ത്യയാണ്. ഏതൊരു ഭീഷണിയെയും അവസരമാക്കി മാറ്റുന്ന അതിശക്തമായ പ്രതിരോധ ശേഷിയുള്ള ദൃഢനിശ്ചയമുള്ള ഒരു രാജ്യം. china എത്ര കൂറ്റൻ പ്രതിരോധ കേന്ദ്രങ്ങൾ പണിതാലും മിസൈൽ വിക്ഷേപണ സ്ഥാനങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും ഒരു സത്യം അവർക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. പുതിയ ഇന്ത്യയെ അവർക്കൊന്ന് തൊടാൻ പോലും സാധിക്കില്ല. ഇന്ത്യൻ സൈന്യം ഓരോ ചൈനീസ് നീക്കങ്ങളെക്കുറിച്ചും പൂർണ്ണമായും ബോധവാന്മാരാണ്. നമ്മുടെ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം ചൈനയുടെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നയതന്ത്രപരമായും സൈനികപരമായും ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ഇന്ന് പൂർണ്ണ സജ്ജരാണ്. ഇന്ത്യൻ സൈന്യം എൽ എ സിയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നടത്തിയ വൻ മുന്നേറ്റം ചൈനയുടെ സൈനിക ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളെ ഇല്ലാതാക്കി കളഞ്ഞു. അത്യാധുനിക ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും വിന്യാസം ഇന്ത്യയുടെ പ്രതിരോധ നിരയെ കൂടുതൽ ശക്തമാക്കി. ഇന്ത്യൻ ധീര ജവാന്മാരുടെ ദൃഢനിശ്ചയവും രാജ്യസ്നേഹവും ഏതൊരു സാങ്കേതിക വിദ്യയെക്കാളും വലുതാണ്. ചൈനയുടെ ഈ നീക്കങ്ങൾ അവരുടെ അസൂയയുടെയും ഭയത്തിന്റെയും പ്രതിഫലനമാണ്. ഇന്ത്യ ലോക ശക്തിയായി വളരുന്നത് തടയാൻ അവർക്ക് കഴിയില്ല. എത്ര ശ്രമിച്ചാലും ഇന്ത്യയുടെ ഈ കുതിപ്പിനെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. ഇന്ത്യയുടെ ശക്തിക്ക് മുന്നിൽ ചൈനയുടെ ഈ ശ്രമങ്ങൾ വെറും പാഴ്വേലകളായി മാറും. china മനസ്സിൽ കണ്ടാൽ ഇന്ത്യ അത് മാനത്ത് കാണും. മാത്രവുമല്ല, അത് അവരുടെ മുകളിൽ ആഞ്ഞടിക്കുന്ന ഇടിമിന്നലായിരിക്കും. പാങ്കോങ് തടാകക്കരയിലെ ഈ പുതിയ പ്രതിരോധ കേന്ദ്രം ഇന്ത്യയുടെ വളർച്ചയിൽ ചൈനയ്ക്കുള്ള ഭയത്തിന്റെ ആഴമാണ് വെളിപ്പെടുത്തുന്നത്. പക്ഷേ ഈ ഭീഷണികൾക്ക് മുന്നിൽ ഇന്ത്യ തലകുനിക്കുകയില്ല. ചൈനീസ് തന്ത്രങ്ങൾ തകർക്കാൻ ഇന്ത്യയുടെ പ്രതിരോധം മാനത്ത് എപ്പോഴും ജാഗ്രതയോടെ കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ വിഷയത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ചൈനയുടെ ഈ നീക്കങ്ങൾക്ക് ഇന്ത്യയുടെ മറുപടി എന്താകണം? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.